ഇന്ന് നൈറ്റിൽ ഒരു നല്ലൊരു അടിപൊളി ഷോറൂം വിസിറ്റ് ചെയ്യാൻ വന്നതാണ് കേട്ടോ. ഈക്കിയുടെ ഷോറൂം വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ അതിന്റെ ഉള്ളിലുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. എൻട്രൻസിലൂടെ നേരെ ഉള്ളിലോട്ട് കയറി ഇതിന്റെ മുകളിലാണ് സംഭവം കേട്ടോ. എസ്കലേറ്ററിൽ കയറി ഫസ്റ്റത്തെ ഫ്ലോറിൽ നമുക്ക് ചെന്ന് നോക്കാം അവിടെ എന്തൊക്കെയാണ് സംഭവം ഉള്ളത്. കുറച്ച് വീഡിയോസും കാര്യങ്ങളുള്ളൂ, ഷൂട്ട് ചെയ്യാൻ സമയമില്ല കേട്ടോ. കുറേ ചെയറും കാര്യങ്ങളും വീട്ടിലേക്ക് ആവശ്യമായുള്ള ഫർണിച്ചറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫുൾ സെറ്റപ്പ് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നതാണ്. എല്ലാതും ഇവിടെ ലഭിക്കുന്നതാണ്. ഈക്കിയ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, കാരണം Saudi Arabia യിലെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള കമ്പനിയാണ് കേട്ടോ. ഫർണിച്ചറിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന ഒരു ഫർണിച്ചർ കമ്പനി തന്നെയാണ് ഈക്കിയ. അപ്പോൾ അതിന്റെ ഗോഡൗണും അതുപോലെ തന്നെ ഇതിലുള്ളിലുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോസിലുള്ളത് കേട്ടോ. ഈ ചെടിയൊക്കെ ഇടാൻ പറ്റിയത്, പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാവിധ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇത് കുട്ടികൾക്ക് കളിക്കാൻ പ്രത്യേകം സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. പിന്നെ മദ്രസയിലേക്കുള്ള ഐറ്റംസ്, പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നൊന്ന് വിസിറ്റ് ചെയ്യുക. Bye bye IKEA.